ആരാണ് പരമ്പരാഗത തീരവാസി എന്ന ഗണത്തിൽ ഉൾപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിൻ്റെ പ്രസക്തി ഇപ്പോൾ വരുന്നത് കോസ്റ്റൽ റെഗുലേഷൻ സോൺ, തീര നിയന്ത്രണ വിജ്ഞാപനത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെട്ട് വരുന്നതാണെങ്കിലും 2019 വിജ്ഞാപന പ്രകാരം അതിലെ NDZ no development സോണിൽ വരുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ പോലും പരമ്പരാഗത തീരവാസി സമൂഹത്തിൽപ്പെട്ടവർക്ക് വീടുകൾ പണിയുന്നതിന് അവസരമുണ്ട്. ഈ കോസ്റ്റൽ റെഗുലേഷൻ സോൺ നോട്ടിഫിക്കേഷനിൽ തന്നെ local inhabitants, fishermen folk, traditional coastal community എന്നിങ്ങനെ പല തരത്തിലാണ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഇതിനെപ്പറ്റി കൃത്യമായ നിർവചനവും പറഞ്ഞിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് Kerala Coastal Zone Management Authority ഇതിനൊരു സ്പഷ്ടീകരണ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ആ ഉത്തരവിൽ സൂചിപ്പിക്കുന്നത്, ഈ സ്പഷ്ടീകരണത്തിൽ പറയുന്നത് persons living along coastal stretches, ഈ തീരഭാഗങ്ങളിൽ മേഖലകളിൽ താമസിക്കുന്ന ആളുകളെയെല്ലാം പരമ്പരാഗത തീരസമൂഹം, തീരവാസികൾ എന്ന് പറയാമെന്നാണ്. അത് ഫിഷർമെൻ ഫോക്ക്, മത്സ്യത്തൊഴിലാളി തന്നെ ആകണമെന്നോ അല്ലെങ്കിൽ തദ്ദേശവാസിയാകണമെന്നോ അങ്ങനെയൊന്നും കൃത്യമായി പറയുന്നില്ല. പകരം persons living along coastal stretches. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തീരനിയന്ത്രണ വിജ്ഞാപനത്തിൻ്റെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിനാണ് ഇത്തരത്തിൽ സ്പഷ്ടീകരണം ഇറക്കിയിരിക്കുന്നത്. ശരിക്കും ഉള്ള തീരവാസി അല്ലെങ്കിൽ ഫിഷർമെൻ കമ്മ്യൂണിറ്റി അങ്ങനെയുള്ള മറ്റ് ആനുകൂല്യങ്ങളൊക്കെ നോക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ഉത്തരവ് ഇറക്കേണ്ടത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ ഇവിടെ ഈ ഒരു സ്പഷ്ടീകരണം CRZ വിജ്ഞാപനത്തിൽപ്പെട്ട പ്രദേശത്ത് വീട് പണിയുന്നതിന് തദ്ദേശവാസികൾക്ക്, അതല്ലെങ്കിൽ പൊതുവിൽ പറയുന്ന ഫിഷർമെൻ ഫോക്ക് എന്നൊക്കെ പൊതുവിൽ പറയുന്നതിന് പകരം പരമ്പരാഗത തീരവാസികൾ എന്നത് ആരാണ് എന്ന് സൂചിപ്പിക്കാനും അത്തരക്കാർക്കത് ഉപയോഗിക്കാനും കഴിയുന്നു എന്നാണ് അനുമാനിക്കാവുന്നത്.